മാമയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് പരാതി.
ഹലോ, അയ്യോ സോറി ഗൈസ്. അപ്പൊ ഈ പിള്ളേരെന്നെ ചിരിപ്പിച്ചുകൊണ്ടാണ്. അപ്പൊ ഗൈസ്, നമ്മൾ രാവിലെ കോളേജിൽ വന്നിട്ട് അന്ന് സ്പോട്ട് photography എന്ന് പറഞ്ഞ് നമുക്കൊരു വിഷയം തന്നു. അങ്ങനെ നമ്മൾ സ്പോട്ട് photography എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. വിഷയം വേറെ ഒന്നുമല്ല, street life എന്നാണ്. Street life. അപ്പൊ നിങ്ങൾക്ക് എന്തോ മനസ്സിലായല്ലോ. അപ്പൊ കോളേജിന്റെ അകത്ത് സ്ട്രീറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ വഴിയോരങ്ങളിൽ കൂടി, അപ്പൊ ആരുടെ ഇങ്ങനെ ഒരാൾ കാർ ഓട്ടിച്ചോണ്ട് വരണം കണ്ടോ ഗൈസ്, നമ്മളെ ഇടിക്കാൻ വേണ്ടി വരണം. പിള്ളേര് പേടിച്ചോടണ്. അപ്പൊ കാറ് പോയി കേട്ടോ. കോമഡി തന്നെ. അപ്പൊ എന്തായാലും ഗൈസ്, നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്, ഒരു അന്തവും കുന്തവും ഇല്ലാതെ. ഒരു ജംഗ്ഷനിൽ നമ്മൾ എത്തി, പക്ഷെ നമുക്കത് സ്ട്രീറ്റ് ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ വെച്ച് പിടിക്കുകയാണ്. ചന്തയാണ് നമ്മുടെ ലക്ഷ്യം.
ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയില്ല.
അതാണ്. എന്തായാലും നമുക്ക് നടക്കാം ഗൈസ്. എവിടെയെങ്കിലുമൊക്കെ വല്ല മീനും ചന്തയും ആളുകളും അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ നമ്മൾ നടക്കാണ്. 1 മണിക്കൂറാണ് സമയം. പോയിട്ട് തിരിച്ചു വരുമ്പോ എങ്ങനെയായാലും ഉച്ചയാവും.
ഇവിടെ ഉള്ളവരൊക്കെ എങ്ങനെയാണ്?
ഇവിടെയൊക്കെ ഫുള്ള് ഫ്ലാറ്റ് ആണ് ഗൈസ്. ഇവിടെയൊന്നും അങ്ങനെ ഒരു സ്ട്രീറ്റ് ആയിട്ട്
ചന്ത വൈബ് കിട്ടുന്നില്ല.
ചന്ത വൈബ് കിട്ടുന്നില്ല. അതുകൊണ്ട് നമുക്ക് ചന്ത വൈബിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കാല് കഴക്കണ കേട്ടാ. നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഞാൻ വല്ലപ്പുഴ നടന്നു വരുന്ന റോട്ടിൽ കൂടെയാണ് ഗൈസ്. അപ്പോൾ അവിടെ ഇങ്ങനെ മാമിമാരിങ്ങനെ ഈ പച്ചക്കറികളും മീനൊക്കെ കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ മനസ്സിൽ. പക്ഷെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ, കാരണം ഇപ്പൊ ഉച്ചയായല്ലോ, മീനും പച്ചക്കറിയൊക്കെ തീർന്നു പോയാൽ നമ്മുടെ photography വെള്ളത്തിലാവും. അയ്യോ, അവിടെ എന്തിനാ ചത്ത് കിടക്കണം ഗൈസ്. അപ്പം നമ്മൾ 4 പേരാണ് ഒരു ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് പോകുന്നത്. രണ്ടുപേര് ബാക്കിൽ വയ്യേ വയ്യേ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഫസ്റ്റാണ് നമ്മുടെ ലക്ഷ്യം അല്ലേ കൃഷ്ണ? അല്ലേ കൃഷ്ണ? അതാ കൃഷ്ണ. ഫസ്റ്റാണ് നമ്മുടെ ലക്ഷ്യം. ഫസ്റ്റിൽ കുറഞ്ഞ ഒന്നുമില്ല ഗൈസ്. നമുക്ക് പോയിട്ട് ആ ജംഗ്ഷനിലാണ് നമ്മുടെ പ്രതീക്ഷ. അതിനാണ് നമ്മളിങ്ങനെ മാക്കി മാക്കാൻ നടക്കുന്നത്. സോ ഗൈസ്, എത്രയും പെട്ടെന്ന് നടക്കാൻ വയ്യ വയ്യ വയ്യ. എടാ, ഇതൊക്കെയാണ് നമ്മളെത്തിയ ഒരു സ്ട്രീറ്റ് എന്ന് പറയുന്നത്. അതിനാണ്ട് ഈ പിള്ളേരൊക്കെ വരുന്നുണ്ട്. സോ ഗൈസ്, ആളുകളൊക്കെ നമ്മൾ ഒരുമാതിരി നോക്കണം. കാരണം എല്ലാവരും ഫോണും പിടിച്ച് ഇതെടുക്കാൻ നടക്കുകയല്ലേ. രാവിലെ അവർ നോക്കുമ്പോഴേ കുറെ എണ്ണം ഫോണും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മക്കല്ലേ അറിയാവൂ നമ്മളാവശ്യം. ഫൈനലി നമ്മൾ എത്തി ഗൈസ്. ഇതോ അവിടെ മാമിമാരൊക്കെ ഇരിപ്പുണ്ട്. അടി ഇട്ടാ നമുക്ക് പോവാം. കാരണം മാമിമാരൊക്കെ പോയി പറയാം, കാര്യം പറയാല്ലേ.
ചവിട്ട് കിട്ടോ?
പക്ഷെ എന്തായാലും അവര് സഹകരിച്ചാൽ നമ്മള് അമ്മക്ക് തന്നെ ഫസ്റ്റ്. എന്നാൽ നമ്മൾ അടുത്തെത്താറായി ഗൈസ്. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടെ നിന്നാണ് ക്ലിക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. യെസ്, ഫൈനലി നമ്മൾ അടുത്തെത്തി. ഹായ്, മീനൊക്കെ അവർ എടുത്ത് ഓട്ടോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടാ. ഗൈസ്, ഈ പിള്ളേര്
മാമനെ കിട്ടൂല.
മാമനെ മാമീനെ ഒക്കെ കിട്ടി.
മാമയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് പരാതി കൊടുക്കും.
എത്രയായാലും അടിപൊളി ഗൈസ്, നമുക്ക് നോക്കാം.
ഒരു ഫേമസ് വേണ്ട മാമാക്ക് നല്ല
അപ്പൊ നമുക്ക് അവിടേക്ക് പോയി എടുക്കാം.
ഇന്നലെ ഒന്നും ഇല്ലാത്തപ്പോഴേ വന്ന് ഫോട്ടോ എടുക്കാം. ഇന്നലെയൊക്കെ ഒന്ന് എടുത്തെങ്കിലോ വേളാവ് അതൊക്കെ ഇല്ലായിരുന്നു. പ്രാവ്. അയ്യോ, പച്ചക്കറി അമ്മച്ചി എടുത്തോ? ഇല്ല, അല്ല.
അങ്ങനെ എടുക്കാം, അങ്ങനെ എടുക്കാം, അങ്ങനെ എടുക്കാം. photography മത്സരം, ഫോട്ടോ എടുക്കാൻ വന്നു. ഞാൻ കാണിച്ചു തരാം മാമി.
അടിപൊളി.
Thank you mama.
Price ഉറപ്പ്.
Oh, thank you mama. കൊള്ളാവോ?
അടിപൊളി അത്.
പിന്നെ അല്ല. Thank you, thank you. അവരിതാ ഇവിടേക്ക് എടുക്കുന്നുണ്ട്. യെസ് ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ പോവുകയാണ്.
അവള് എവിടായിരുന്നു?
ഞാനാ വാമനപുരം. യെസ് യെസ്,
തിരുവനന്തപുരം.
ഇവിടെ ഇങ്ങോട്ട് ഒന്നുകൂടെ ഫോട്ടോ എടുക്കാം. കുട്ടികളെല്ലായിടത്തും. ശരി, പറ പറ, പോണെന്ന് പറ. ഓക്കെ ശരി മാമ, പോണേ. Thank you, thank you. വാ ഗൈസ്. അയ്യോ, അങ്ങനെ കഴിഞ്ഞ് ഗൈസ്. അങ്ങനെ ഒരു ഫോട്ടോയൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ 11:20 മുന്നേ നമുക്ക് സാറിന് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവര് നല്ല ഇതായിട്ടാണ് നമ്മളെ അടുത്ത് പെരുമാറിയത്. അതുകൊണ്ട് നമുക്ക് നല്ല കുറച്ച് ഫോട്ടോ ഒക്കെ കിട്ടി ഗൈസ്. എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. അവരെടുക്കണ്ടെന്നൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ നമ്മളെടുത്തിട്ട് ഇങ്ങനെ മടക്കാണ്. വരാം ഗൈസ്, ഓട്ടത്തിൽ വരാം. അങ്ങനെ ഗൈസ് നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഫോട്ടോയൊക്കെ കിട്ടി, നല്ല ഫോട്ടോ ആയിരുന്നു. അപ്പൊ നമ്മൾ നാലുപേരും ഒരു ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നാലുപേരും സംഭവം ഒന്നാണ് എടുത്തത്, പക്ഷെ എടുക്കണേൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പൊ എന്തായാലും സമയമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പൊ റിസൾട്ടൊക്കെ വഴിയേ അറിയാം. കൊള്ളായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ ടീച്ചർ പറഞ്ഞ് street life വിഷയം തന്നിട്ട് ടീച്ചർ പറഞ്ഞ് കോളേജിന്റെ അകത്തുനിന്ന് എടുക്കാനാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് അങ്ങനെ നമ്മൾ വാശി പിടിച്ച് വെളിയിലോട്ട് വന്ന് കുറച്ച് നടന്നെങ്കിലും നമുക്ക് സംഭവം നമ്മൾ ഉദ്ദേശിച്ച് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അറിയാം, ഉടനെ അറിയാം ആരാണ് ജയിക്കുന്നത്. ആരായാലും സന്തോഷം. സോ ഗൈസ്, നിങ്ങളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് അമർത്തി വെച്ചിരിക്കുക.